നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ ധനുമാസത്തിലെ തന്നെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ മറ്റൊന്നാണ് ധനുമാസത്തിൽ തിരുവാതിര. തിരുവാതിര എല്ലാ മാസവുമുണ്ട്. തിരുവാതിരയുടെ പ്രത്യേകത നമുക്കറിയാം. ദേവാദിദേവനായ മഹാദേവൻ്റെ പിറന്നാളാണ് ധനുമാസ തിരുവാതിര. അദ്ദേഹത്തിൻ്റെ പിറന്നാളായിട്ടാണ് കണക്ക് കൂട്ടണത്. അതല്ലെങ്കിൽ ശ്രീ പാർവതിയും മഹാദേവനും വിവാഹം കഴിച്ച ദിവസം, അങ്ങനെ പറയാം. തിരുവാതിരയ്ക്ക് അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. ശരിക്ക് നമ്മൾ ധനുമാസ തിരുവാതിര ഇപ്പം ഇങ്ങനെ എന്താ പറയണേ, നാട്ടിലുള്ള സ്ത്രീകളൊക്കെ ഏതെങ്കിലും അമ്പലമുറ്റത്തൊക്കെ തിരുവാതിരകൾ കളിക്കുന്നുണ്ട്. ശരിക്ക് തിരുവാതിരയുടെ ചടങ്ങുകൾ, തിരുവാതിരയുടെ ഒരു ഐതിഹ്യം, അല്ല തിരുവാതിരകളുടെ ഒരു സിസ്റ്റം നമ്മൾ അനുവർത്തിക്കേണ്ട രീതിയിലാണ് എങ്കിൽ അതിൻ്റെ ഫലം വളരെ വളരെ കേമത്താണ്. അതെങ്ങനെയാവും? ശരിക്കും തിരുവാതിര എന്തൊക്കെയാണ്? എട്ടങ്ങാടി, തിരുവാതിര, തിരുവാതിര കളി, പാതിരാപ്പൂ ചൂടൽ, തുടിച്ചുകുളി. തുടിച്ചുകുളി വരെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ പോണേ. മകയിര നക്ഷത്രത്തിലാണ് സാധാരണ എട്ടങ്ങാടി. 8 കൂട്ടം കിഴങ്ങുവർഗ്ഗങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ പുഴുക്കുണ്ടാക്കി മഹാദേവന് അല്ലെ ഭഗവതിക്ക് നിവേദിക്കുന്ന, അത് ഈ തിരുവാതിര കളിക്കുന്നവരൊക്കെ വാങ്ങിക്കഴിക്കുന്ന ആ ഒരു സംഭവം എട്ടങ്ങാടി എന്നാണ്. എട്ടങ്ങാടിക്കും പ്രാധാന്യമുണ്ട്. ശരിക്കും തിരുവാതിര എന്ന് പറഞ്ഞാൽ 10 ദിവസത്തെ ഒരു വ്രതകാലഘട്ടം പോലെയാണ്. 10 ദിവസമാണ് അതിൻ്റെ. 10 ദിവസവും വൈകുന്നേരങ്ങളിൽ വിളക്ക് വെച്ച സ്ത്രീകൾ തിരുവാതിര കളിക്കണം. അങ്ങനെയാണ് അതിന് ഈ തിരുവാതിരയ്ക്ക് മുമ്പുള്ള 10 ദിവസങ്ങൾ. 10-ാം ദിവസം ആണ് യഥാർത്ഥ തിരുവാതിര വരുന്നത്. അതിൻ്റെ തലേ ദിവസമാണ് എട്ടങ്ങാടി. എട്ടങ്ങാടിയുടെ അന്നൊക്കെ ഒരു 11:30 12 മണി വരെയൊക്കെ അന്നും തിരുവാതിര കളി ഉണ്ടാവണം, തിരുവാതിര കളിക്കണം. എട്ടങ്ങാടിയുടെ കഴിഞ്ഞ പിറ്റേ ദിവസം തിരുവാതിര, യഥാർത്ഥ തിരുവാതിര, ഉറക്കൊഴുപ്പ് എന്ന് പറയുന്ന സാധനം. ആ ഉറക്കൊഴുപ്പ് എന്ന് പറയുമ്പോൾ ആ ഒറ്റ വാക്കിൽ തീർന്നാൽ പോലെ ഈ തിരുവാതിരയുടെ വ്രതം മാത്രം തിരുവാതിര തുടങ്ങി തിരുവാതിര അവസാനിക്കുന്നിടം വരെ ഉപവാസം. ശരിക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പഴവർഗ്ഗാദികളൊക്കെ കഴിക്കാം. ഗോതമ്പ് പോലും ശരിക്കും നിഷിദ്ധമാണ്. അങ്ങനെയാണ് തിരുവാതിര, ധനുമാസ തിരുവാതിരയെക്കുറിച്ച് പറയണത്. ഈ ധനുമാസ തിരുവാതിര ശരിക്ക് ഈ ശിവൻ മഹാദേവൻ തപസ് ചെയ്യുന്ന സമയത്ത് ഈ തപസ്സിനെ ശല്യപ്പെടുത്താനായിട്ട് കാമദേവൻ ശല്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ, തൃക്കണ്ണ് തുറന്ന് കാമദേവനെ നശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലാണ്ടാക്കി. ആ കാമദേവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉപവാസം ഇരുന്ന ദിവസം, അങ്ങനെയുമുണ്ട് ഇതിനൊരു പ്രാധാന്യം. ശിവപാർവതി സംഗമം മാത്രമല്ല, അങ്ങനെയും കൂടെ പറയും. അപ്പോൾ ഈ ഉപവാസം എന്നൊരു വാക്ക് കൊണ്ട് ഉദ്ദേശിക്കണേ പൂർണ്ണ ആഹാരം കഴിക്കാതെയുള്ള ഉപവാസം. അപ്പോൾ പിന്നെ തിരുവാതിരയ്ക്ക് ഉറക്കവും പാടില്ലല്ലോ. അങ്ങനെയുണ്ടല്ലോ, ഉറക്കവും ഭക്ഷണവും ഇല്ലാത്ത ഒരു വ്രതകാലഘട്ടത്തെക്കുറിച്ചാണ് ഈ വ്രതമാണ് ഈ തിരുവാതിരയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. തിരുവാതിരയെക്കുറിച്ച് അങ്ങനെയാണ് അതിൻ്റെ ശരിക്കും തിരുവാതിരയുടെ അന്ന് ഈ പുത്തൻ തിരുവാതിര, പൂത്തിരുവാതിര എന്നൊക്കെയൊക്കെ പറഞ്ഞ് ഉണ്ട്. പുത്തൻ തിരുവാതിരയുണ്ട്, പൂത്തിരുവാതിരയുണ്ട്. അത് അവർ ഒരു കുടുംബത്തെ ആദ്യമായ ഒരു കുട്ടിയെ വേളി കഴിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ അവർ നേതൃത്വം നൽകുന്ന ചടങ്ങുകൾക്ക് പുത്തൻ തിരുവാതിര എന്നും, ആദ്യമായ ഒരു കുട്ടി പ്രായപൂർത്തിയാവുമ്പോൾ അതിനെ പൂത്തിരുവാതിര എന്നും ഒക്കെ പറയും. ദേശാന്തരം അനുസരിച്ച് ഈ പൂത്തിരുവാതിരയും പുത്തൻ തിരുവാതിരയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയും. എങ്കിലും രണ്ടും ഈ ആദ്യമായി ഉണ്ടാകുന്ന ചടങ്ങുകൾക്ക്, അതായത് നമ്മൾ നമ്മുടെ ഹിന്ദു പുരാണം അനുസരിച്ച് സ്ത്രീകൾക്ക് പൂർണ്ണമായ ബഹുമാനം കൊടുക്കുന്നു, ഭഗവതിയെ സങ്കല്പത്തിൽ അവരോട് പെരുമാറുന്നു, ഒരു ദേവീ സങ്കല്പത്തിൽ വേണം സ്ത്രീകളെ മാനിക്കാൻ എന്നാണ് ഹിന്ദു പുരാണം നിശ്ചയിക്കുന്നത്. അല്ലെങ്കിൽ ഹിന്ദു സനാതനധർമ്മത്തിന് നിശ്ചയം എങ്ങനെയാണ്. അതുകൊണ്ടാണ് ആദ്യമായി ഒരു കുട്ടിയെ ആർത്തവമൊക്കെ ഉണ്ടായാൽ അതിനുശേഷം വരുന്ന തിരുവാതിര ഒരു പ്രത്യേക തിരുവാതിരയെ കണക്ക് കാട്ടുക. ഒരു കുട്ടിയെ ആദ്യമായി കുടുംബത്തേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ ആ കുട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന പൂത്തിരുവാതിരകളുണ്ടാകുക, അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയാണ് സാധാരണ നടക്കാറ്. ഈ തിരുവാതിരയുടെ അന്ന് മംഗല്യം, അതായത് മംഗല്യമുള്ള സ്ത്രീകൾ ശരിക്കും 108 വെറ്റില കൊണ്ട് മുറുക്കണം എന്നാ പറയുക. 108 വെറ്റില എടുത്ത് മുറുക്കണം. അതെന്താ വെച്ചാൽ ആ മുറുക്കി മൂന്നും കൂട്ടുക എന്നാണ് പറയണത്, പുകലയല്ല, വെറ്റ അടയ്ക്കാ ചുണ്ണാമ്പ്. അതൊക്കെ അന്ന് മുറുക്കണം. കേമായിട്ട് തിരുവാതിരകളിയിൽ പങ്കെടുക്കണം. അയ്യപ്പൻ്റെ ശ്ലോകം തൊട്ട് ഗണപതി തൊട്ടിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ ഒന്ന് മധ്യാഹ്നം ഏകദേശം 12 കഴിയുമ്പം ഈ എന്താ പറയുക, പാതിരാപ്പൂ എടുക്കാനായിട്ട് താലത്തോടു കൂടി പോകണം. പാതിരാപ്പൂ എടുത്തുകൊണ്ട് വന്ന് കളിക്കണം. അതിനുശേഷം തുടിച്ചു കുളിക്കുക, തുടിച്ചിങ്ങനെ കുളത്തിൽ മുങ്ങി കുളിക്കുക. അത്രയും സങ്കല്പിച്ചാൽ മതി. തുടികുളിയൊന്നും ഇപ്പം നടക്കണ കാര്യമല്ല. ഇതാണ് ഇതിൻ്റെ ഒരു ചടങ്ങ്.
ഇങ്ങനെ കഴിക്കണം. അപ്പോൾ ഈ മുറുക്കൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ മുറുക്കാൻ വേണ്ടി ഏറ്റവും ചെറിയ വെറ്റില തപ്പിയെടുക്കാൻ പറയും എന്നോട്. കാരണം ഈ 108 വെറ്റില ഉണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഞാനും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ അത്ര കൃത്യമായിട്ട് പറഞ്ഞത്, 108 വെറ്റില കൊണ്ട് മുറുക്കണം എന്നൊക്കെ പറഞ്ഞ്. ഒന്ന് മുറുക്കുകയൊക്കെ ചെയ്യണം, ഒരു മൂന്നും കൂട്ടുകയൊക്കെ ചെയ്യുന്നത് കേമത്താണ് എന്നാണ് പറയുക. അതാ തിരുവാതിരയുടെ നൊയമ്പിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ഭഗവാനായി നിൽക്കുക, ഭഗവാന്മാരിൽ ഭഗവാൻ അങ്ങനെയാണല്ലോ, മഹാദേവനായി നിൽക്കുന്ന ഭഗവാനെ, വൈരാഗി സ്വരൂപിയായി നിൽക്കുന്ന ഭഗവാനെ, അതായത് നല്ല കഠിന സ്ട്രോങ് ആയ എന്നൊക്കെ നമ്മൾ പറയുന്ന, ഇംഗ്ലീഷിൽ അങ്ങനെയൊക്കെ പറയാമല്ലോ ആംഗലേയ ഭാഷയിൽ, അങ്ങനെ നിൽക്കുന്ന ഭഗവാനെ വരിക്കാൻ ഭഗവതി തപസ് ചെയ്യുകയും അവർ അവസാനം ഈ ശ്രീപാർവതിയും ഭഗവാനും കൂടെ കൂടി ഒരുമിച്ച് ഒരേ വിവാഹം നടക്കുന്ന ആ ഒരു ദിനവും കൂടി എന്ന് സങ്കല്പം പറയും. അപ്പം ഈ തിരുവാതിര നോയമ്പ് നോറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിരവധി ആൾക്കാർക്ക് ഈ ദാമ്പത്യ ദുരിതങ്ങളായി നിൽക്കുന്ന, ദാമ്പത്യ വിഷയങ്ങളായി നിൽക്കുന്ന, ദാമ്പത്യ പ്രശ്നങ്ങളായി നിൽക്കുന്ന, ദാമ്പത്യത്തിലുള്ള സങ്കടങ്ങളായി നിൽക്കുന്ന അങ്ങനെയുള്ള യുവതികൾക്ക് അല്ലെങ്കിൽ ഭർത്തൃമതികളായി നിൽക്കുന്ന സ്ത്രീകൾക്ക് എടുക്കാൻ ഏറ്റവും അനുഗ്രഹകരമുള്ളൊരു നൊയമ്പാണ് തിരുവാതിര നൊയമ്പ്. വിവാഹം കഴിക്കാനുള്ളവർക്കും എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല നൊയമ്പാണ് തിരുവാതിര നൊയമ്പ്. ഞാൻ തന്നെ പറഞ്ഞു, കാമദേവൻ്റെ മകള് അല്ല ഭാര്യ കാമദേവനെ തിരിച്ചു കിട്ടാൻ, ഭസ്മമാക്കിയ കാമദേവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി തപസ് ചെയ്തു ദിവസം, അതായത് ഈ ഭസ്മമാക്കി കളഞ്ഞു ഭഗവാൻ, എന്നിട്ടും തപസ് ചെയ്തു, ഈ നൊയമ്പെടുത്തു, ഈ നൊയമ്പെടുത്തിട്ട് ഭർത്താവിനെ തിരിച്ചു കിട്ടി. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? എത്ര ദുരിത ദുഃഖത്തിലാണേലും എത്ര സങ്കട കടലിലാണേലും എത്ര ബുദ്ധിമുട്ടുകളാണെങ്കിലും അവനവൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും വേണ്ടിയും അതേ ഭർത്താവുമായി നിൽക്കുന്ന സുഖകരമായി നിൽക്കുന്ന ലൗകികമായി നിൽക്കുന്ന സുഖോപാധികളും ആയി ജീവിക്കുവാനും നല്ല ഭർത്താവിനെ ലഭിച്ച് നല്ല ജീവിതമുണ്ടാകാനും തിരുവാതിര നൊയമ്പ്, തിരുവാതിര നോൽക്കുന്നത്, തിരുവാതിര പങ്കെടുക്കുന്നത് കേമത്തമാണ്. അതിനങ്ങനെ ഇതിനൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ അല്ല, നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നൊരു ചടങ്ങാണ്. അപ്പം ധനുമാസത്തിൽ തിരുവാതിര, നമ്മളിന്ന് സ്റ്റേജുകളിൽ തിരുവാതിര കളികൾ ഒരുപാട് കാണാറുണ്ട്, മത്സരങ്ങളിൽ തിരുവാതിര കളി കാണാറുണ്ട്. ശരിക്ക് ഇതിനെ വേറെ രീതി അവരവതരിപ്പിക്കുന്നല്ലാതെ വളരെ ദൈവികമായി നിൽക്കുന്ന, ഈശ്വരീയമായി നിൽക്കുന്ന, അല്ലെ സമ്പൂർണ്ണമായി നിൽക്കുന്ന, അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാരൂപവും ഭക്തിരൂപവും കൂടെ ഇടകലർന്നുള്ള ഒരു ഉപവാസത്തിൻ്റെ ആദ്യാവസാനം വരെ അതേ രീതിയിൽ ഭഗവതിയുടെ പാട്ടുകൾ പ്രാടിച്ച് ഭഗവതിക്ക് വേണ്ടി ശിവഭഗവാന്റെയും പാർവതിയുടെയും പാട്ടുകൾ പാടി അവരെ പ്രീതിപ്പെടുത്തി ഉപവാസത്തോടു കൂടി അവരോട് തപസ് ചെയ്യുന്ന ആ ഒരു ആത്മീയമായി നിൽക്കുന്ന നൃത്തത്തെ നമുക്ക് തിരുവാതിര എന്ന് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ തിരുവാതിരകളികളുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ കണ്ടായിരുന്നു. ഈ അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ തിരുവാതിരകളി ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോ അതുപോലെ. അങ്ങനെ നമ്മൾ കണക്കാക്കുന്നതിലുപരി ഇന്നത്തെ ദിവസത്തെ ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ കളിക്കുന്ന തിരുവാതിരയ്ക്ക് 100% ഭക്തിയുടെ പിൻബലത്തോടു കൂടിയാണ്. ആയതിനാൽ ഈ ധനുമാസത്തിലെ തിരുവാതിര എന്നെ ശ്രവിക്കുന്ന, അല്ലെ നമ്മുടെ ചാനലിനെ ശ്രവിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ല സുഖത്തെ ആഗ്രഹിക്കുന്ന സ്ത്രീജനങ്ങൾ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അമ്മമാരും സഹോദരിമാരും ഈ നൊയമ്പ് നിർബന്ധമായിട്ട് എടുക്കുക. അടുത്തൊരു സംശയം വേണ്ട, അതെടുക്കുക. കാരണം നമുക്ക് ഒരു ഉറപ്പുണ്ട്, നമ്മളിഷ്ടം പോലെ ബാങ്കിൽ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്, നിറച്ച് സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ കേമനായ ഭർത്താവിനെ വില കൊടുത്ത് മേടിക്കും എന്ന് നമ്മുടെ ഒരു ധാരണയാണ്. ഈ ചില കാര്യങ്ങളിൽ മാത്രം ഈ വ്രതനൊയമ്പുകൾ പ്രത്യക്ഷമല്ല, പരോക്ഷമാണ്. നമ്മൾ വിചാരിക്കും അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ല സന്താനങ്ങളോ നല്ല വീടുകളോ നല്ല ദാമ്പത്യമോ നല്ല വാഹനമോ നല്ല ജീവിതമോ ഉണ്ടാക്കണേ ഈശ്വരകൃപ കൊണ്ട് മാത്രം സംഭവിക്കുന്ന, അത് മണി പവർ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ പൊളിറ്റിക്കൽ പവർ കൊണ്ടോ നേടാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ നമ്മളെ തദ്വാര നമുക്ക് വേറെ കുറേ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ് വ്രത, നൊയമ്പ്, പ്രാർത്ഥന, നാമ ജപാദികൾ. അതിനകത്ത് ചെല്ലുന്ന പല കാര്യങ്ങളും ഇന്നല്ലേ നാളെ നമുക്ക് വരും. നമ്മുടെ കുട്ടിക്ക് നല്ലൊരു കുടുംബത്ത് നല്ലൊരു ജീവിതം ഉണ്ടാകാനും നമ്മുടെ കുട്ടിക്ക് നല്ലൊരു ഭർത്തൃ സുഖത്തോട് ലൈഫ് ഉണ്ടാവണമെങ്കിലും നല്ലൊരു കുടുംബത്തിൽ ചെന്ന് കയറണമെങ്കിലും അതിനുവേണ്ടി നമുക്ക് നോൽക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ ദിവസങ്ങളിൽ ഒന്നായതുകൊണ്ട് ധനുമാസ തിരുവാതിര ഒരു കാരണവശാലും കൈവിടരുത്. അതിൻ്റെ നൊയമ്പും അതുപോലെ മാക്സിമം എടുക്കുക. മാക്സിമം അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ നടക്കേണ്ട അതിൻ്റെ ചടങ്ങുകളിൽ പങ്കെടുക്കുക. സാമാന്യനെ നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ശിവക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക. മകയിരനാളിലും തിരുവാതിര നാളിലും ശിവൻ്റെ അമ്പലത്തിൽ പോവുക. തിരുവാതിര കഴിഞ്ഞ് പിറ്റേ ദിവസം പോയി പാരണ വീടുക. ഇതൊക്കെ കൃത്യതയിലങ്ങ് കിടക്കട്ടെ, സംശയമൊന്നും വേണ്ട. അപ്പം ഇപ്പം അടുത്ത സംശയം വരാം, അശുദ്ധായ സ്ത്രീകളായ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും? അമ്പലത്തിൽ പോകാനോ കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. വേണ്ട, നൊയമ്പെടുക്കാമല്ലോ, ചടങ്ങുകൾ ദൂരെ നിന്ന് വീക്ഷിക്കാമല്ലോ, ഇല്ല ഉറക്കമൊഴുപ്പ് നടത്താമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുക. എന്തായാലും സ്ത്രീകളുടെ ഉത്സവം ഏതാണ് എന്ന് ചോദിച്ചാൽ ആത്മീയമായി സ്ത്രീകൾക്ക് കൊടുക്കുന്നൊരു ഉത്സവ അന്തരീക്ഷം ഏതാണ്, അല്ല ഉത്സവത്തിൻ്റെ ദിനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു സംശയമില്ലാതെ നമുക്ക് ഉത്തരം പറയാൻ പറ്റും, ധനുമാസ തിരുവാതിരയാണ്. അത് സ്ത്രീകളുടെ മാത്രം ഉത്സവമാണ്. സ്ത്രീകൾക്ക് വേണ്ടി വരദാനം ലഭിക്കാനുള്ള ഉത്സവമാണ്. സ്ത്രീകൾ വരത്തിന് വേണ്ടി ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എല്ലാ സുമംഗലികളായ സ്ത്രീകളും അല്ലെങ്കിൽ എല്ലാ സ്ത്രീജനങ്ങളും ആ ശിവപാർവതി സങ്കല്പത്തെ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി കണ്ട് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ധനുമാസ തിരുവാതിര കേമാണ്. അതിൻ്റെ ആചരണത്തെ മുഴുകണം, അതിൻ്റെ പ്രാർത്ഥനയും മുഴുകണം, നാമജപാദികൾ മുഴുകണം. നമുക്കെല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം, മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.